വീണ്ടും ദുഃഖവാർത്ത. സിനിമാ സീരിയൽ ലോകത്തെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത നടൻ സതീഷ് ജോഷിയാണ് അന്തരിച്ചത്. മറാഠി, ഹിന്ദി ഭാഷകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള നടനാണ് സതീഷ് ജോഷി. മെയ് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി മറാഠി ടെലിവിഷൻ സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള നടനാണ് സതീഷ് ജോഷി. ഓം ശാന്തി ഓം എന്ന ഹിന്ദി ചിത്രത്തിലെ ഇദ്ദേഹത്തിന്റെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മുംബൈയിലെ ഗിർഗവാൻ തിയേറ്ററിൽ ഒരു പരിപാടി അവതരിപ്പിക്കാനെത്തിയതായിരുന്നു സതീഷ് ജോഷി. അവിടെ പരിപാടി അവതരിപ്പിക്കുന്നതിനിടയിൽ വേദിയിൽ വെച്ച് അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നടന്റെ സുഹൃത്ത് രാജേഷ് ദേശ്പാണ്ഡെയാണ് മരണവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.